നമസ്കാരം പ്രിയമുള്ളവരെ, 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ സാധാരണക്കാരെ ബാധിക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, ചെയ്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളും വീഡിയോയിലൂടെ ചുരുക്കി ഈ കാര്യങ്ങൾ പറയുകയാണ്. എല്ലാ മലയാളികളും ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, PM Kisan Samman Nidhi കേന്ദ്ര സഹായം വർഷം 6000 രൂപ ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക. ആനുകൂല്യം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി electronic KYC, land seeding, Aadhaar bank account seeding എന്നിവ നമ്മൾ പൂർത്തിയാക്കിയിരിക്കണം. മുൻപ് തൊട്ട് ഇത് പൂർത്തിയാക്കിയവർക്കാണ് ധനസഹായ വിതരണം നടക്കുന്നത്. എന്നാൽ ചിലർക്ക് വീണ്ടും റീ KYC, വീണ്ടും ഒന്നുകൂടി KYC ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് കൃത്യമായിട്ട് PM Kisan Samman Nidhi വെബ്സൈറ്റിൽ പരിശോധിച്ച് സ്ഥിരീകരിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് കർഷക ID കാർഡുകൾ, അതായത് നമ്മളുടെ ഭൂമി അടിസ്ഥാനമാക്കിയുള്ള, നമ്മളുടെ സ്ഥലം അടിസ്ഥാനമാക്കിയുള്ള പ്രോപ്പർട്ടി കാർഡിന്റെ വിതരണം 2026 മുതൽ നടക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കിയിട്ടുള്ള വില്ലേജുകളിൽ മുൻഗണന നിശ്ചയിച്ച ആദ്യഘട്ടത്തിൽ ആ പ്രദേശങ്ങളിലായിരിക്കും പ്രോപ്പർട്ടി കാർഡുകൾ വിതരണം ചെയ്യുക. സ്ഥലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മളുടെ സർവേ നമ്പർ, ബ്ലോക്ക് നമ്പർ, മറ്റ് ഡിവിഷൻ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ സ്ഥലത്തിന്റെ സ്കെച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കൈവശ അവകാശ രേഖ, ബാധ്യതാ സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ ഒരു പ്രോപ്പർട്ടി കാർഡ് ലഭിക്കുന്നതിലൂടെ വളരെ എളുപ്പത്തിൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള പല വിശദാംശങ്ങളും ഈ പ്രോപ്പർട്ടി കാർഡിൽ ഉള്ളടക്കം ചെയ്തിരിക്കും. ഇതിലുള്ള പ്രത്യേക നമ്പറുകളും അല്ലെങ്കിൽ QR code scan ചെയ്യുക വഴി അല്ലെങ്കിൽ പ്രത്യേക സംവിധാനങ്ങൾ വഴി കൃത്യമായിട്ട് നമ്മളുടെ ഓഫീസ് അടിസ്ഥാനത്തിൽ, അതായത് വില്ലേജ് ഓഫീസിൽ എത്തിച്ചേർന്നാൽ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി അപേക്ഷകൾ വയ്ക്കുമ്പോൾ വളരെ വേഗത്തിൽ സ്കാൻ ചെയ്ത് ഇതിൻ്റെ വിശദാംശങ്ങൾ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും ഇതിലൂടെ നടപ്പാക്കുക. പിന്നീട് പല രേഖകൾ ഉൾപ്പെടുന്ന ഒരു മാസ്റ്റർ കാർഡ് ഇതിൻ്റെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ കർഷകർക്ക് കൃഷി ആവശ്യമായിട്ടുള്ള സഹായ ഉപകരണങ്ങൾ, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വിവിധ ഉപകരണങ്ങൾക്ക് വേണ്ടിയുള്ള അപേക്ഷകൾ 2026 ജനുവരി 1 മുതൽ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. കാർഷിക ഉപകരണങ്ങൾക്ക് 40% മുതൽ 50% വരെ സബ്സിഡിയിട്ടാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതി സ്മാം എന്ന് പറയുന്ന പദ്ധതിക്ക് കീഴിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അഗ്രി മിഷനറി പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർക്ക് എത്രയും വേഗം അപേക്ഷകൾ ആരംഭിക്കുകയും ചെയ്യാം. കരമടച്ച രസീത്, സ്ഥലവുമായി ബന്ധപ്പെട്ട ആ രേഖയാണ് ഹാജരാക്കേണ്ടത്. ഗുണഭോക്താവിൻ്റെ photo, Aadhaar, bank account details, ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ഇവയെല്ലാം തന്നെ നൽകേണ്ടതുണ്ട്. അടുത്ത അറിയിപ്പ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടാണ്. റേഷൻ കാർഡുള്ളവർക്ക്, അർഹതയുള്ളവർക്ക് BPL കാർഡിൻ്റെ വിതരണമെല്ലാം തന്നെ ആരംഭിക്കുന്നതായിരിക്കും. ഡിസംബർ മാസം 31-ാം തീയതിയോടെ BPL ration കാർഡിലേക്കുള്ള അപേക്ഷകൾ അവസാനിക്കും. അതിനുശേഷം ജനുവരി മാസം മുതൽ അർഹതയുള്ളവർക്ക് BPL കാർഡുകളുടെ വിതരണം നടക്കുന്നതായിരിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടർ ഉപയോക്താക്കളാണ് എങ്കിൽ, പ്രത്യേകിച്ച് ഉജ്ജ്വൽ യോജന ഗ്യാസ് കണക്ഷനുള്ളവരുടെ ഇലക്ട്രോണിക് KYC March 31-ാം തീയതിയോടെ അവസാനിക്കും. അതിനുശേഷം ഈ KYC ചെയ്തെങ്കിലും നമുക്ക് സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടേക്കാം. അതിനു മുൻപ് തന്നെ സബ്സിഡി ലഭിക്കണമെങ്കിൽ ഈ KYC ചെയ്യേണ്ടതാണ്. നമ്മൾ ഏത് ഏജൻസിയിൽ നിന്നാണ് ഗ്യാസ് എടുത്തിട്ടുള്ളത് അവിടെ നേരിട്ട് എത്തിച്ചേർന്ന ഇലക്ട്രോണിക് KYC ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ നിലവിൽ സബ്സിഡി ലഭിക്കാത്തവരാണെങ്കിൽ പോലും നിലവിൽ ഗാർഹിക ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ ഇലക്ട്രോണിക് KYC പൂർത്തിയാക്കേണ്ടതാണ്. അതിനുള്ള അവസാന തീയതി ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ബാങ്കിൻ്റെ KYCയുമായി ബന്ധപ്പെട്ടാണ്.
സീറോ ബാലൻസ് അക്കൗണ്ടൊക്കെ ഉള്ളവർക്ക്, അതും നിലവിൽ ആക്റ്റീവ് അല്ലാത്ത ബാങ്ക് അക്കൗണ്ടൊക്കെയാണ് നമ്മുടെ കൈവശമുള്ളത് എങ്കിൽ അത്തരം അക്കൗണ്ടുകൾ വീണ്ടും ആക്റ്റീവ് ആക്കുന്നതിന് വേണ്ടി eKYC ചെയ്തേ മതിയാകൂ. ആധാറിന്റെ ഒറിജിനലും ആധാറിന്റെ കോപ്പിയും അതോടൊപ്പം തന്നെ KYC form fill ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ബാങ്കിൽ നേരിട്ടെത്തി വേണം ഇത് സമർപ്പിക്കാനും. വിവിധ ബാങ്കുകളിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. ആക്റ്റീവ് അല്ലാത്ത ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുക അല്ലെങ്കിൽ ചിലപ്പോൾ അത് പെർമനൻ്റ്ലി ക്ലോസ് ചെയ്യുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇത്തരം അറിയിപ്പുകൾ ഇപ്പോൾ വിവിധ ബാങ്കുകൾ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബാങ്ക് ശാഖയുമായി ബന്ധപ്പെട്ട KYC updation വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ അറിയിപ്പ് എത്തും. അങ്ങനെയുള്ളവർ ബാങ്ക് ശാഖയിൽ നേരിട്ടെത്തി അന്വേഷിക്കുക, അതിനുശേഷം KYC പൂർത്തിയാക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് സ്ത്രീകൾക്കും യുവജനങ്ങൾക്കും 1000 രൂപ വീതം ലഭിക്കുന്ന പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിവർഷ വരുമാനം 1 ലക്ഷം രൂപയിലൊക്കെ താഴെയുള്ള വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് ഹാജരാക്കണം. അപ്പോൾ അങ്ങനെയുള്ള അർഹതയുള്ളവർക്കെല്ലാം സ്ത്രീകൾക്കുള്ള സഹായ പദ്ധതി 1000 രൂപ ലഭിക്കുന്നത് മുൻഗണനാ റേഷൻ കാർഡുകൾക്കാണ്. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള യുവജനങ്ങൾക്ക് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെയാണ് തൊഴിൽരഹിതരായവർക്ക് 1000 രൂപ വീതം ഒരു വർഷത്തേക്ക് നൽകുന്നത്. അപ്പോൾ സ്കീമുകളെ പറ്റിയുള്ള അറിയിപ്പുകൾ നമ്മുടെ ചാനലിൽ മുൻപ് ചെയ്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.